തിരിച്ചടക്കുന്നതിനോ ഒരു തീരുമാനവുമില്ല. ഇതുവരെ പുൽപ്പള്ളി സഹകരണ ബാങ്ക് തങ്ങളുടെ 8.5 കോടി കണ്ടെത്തിയത് മാത്രം, എത്ര കോടി പോയി എന്ന് ഞങ്ങൾ രണ്ടാമത് തന്നെ കടലാസിനകത്തുണ്ട്. 32 കോടി നഷ്ടമുണ്ട്. ഈ 32 കോടിയിൽ 8.5 കോടി മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ 8 കോടിയോളം രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. കടാശ്വാസത്തിന് ആളുകൾക്ക് കൊടുത്തതും മറ്റേ 8 കോടിയോളം ബാങ്കിന് കിട്ടാനുണ്ട്. 38 കോടിയിൽ നിന്ന് 32 കോടിയിൽ നിന്ന് 8 കോടി കിഴിച്ചാൽ ഏതാണ്ട് ഒരു 24 കോടിയോളം പണം ബാങ്കിന് കണ്ടെത്തണം. അതിലൊരു 4-5 കോടി ജെനുവൻ വായ്പക്കാരെ തിരിച്ചടവ് മുടങ്ങിയത് കിഴിച്ചാൽ ഒരു 20 കോടീന്റെ അടുത്ത് പണം ബാങ്കിന് പോയിട്ടുണ്ട്. ഇത് തിരിച്ചെടുക്കാൻ ഇനി അതിൽ ഓർഡറായത് തന്നെ സഹകരണ വകുപ്പും വിജിലൻസും കണ്ടെത്തിയത് തന്നെ 8.5 കോടിയുണ്ട്. ഇത് തിരിച്ചെടുക്കാൻ ഈ കണ്ട നാളുകളായിട്ട് ഒരു ചെറുവിരൽ അവരനക്കിയില്ല എന്ന് ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്നു. അതാണ് കഴിഞ്ഞ സമരത്തിന്റെ ഒത്തുതീർപ്പ് ചർച്ചയിൽ വെളിവായ സത്യം. ഇനി ഞങ്ങൾ സമരസമിതിക്കൊപ്പം ബാങ്കിന് നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കാൻ ഹർജികളും പരാതികളും അപേക്ഷകളും കൊടുക്കാമെന്നാണ്. എത്ര ഡിലേ ആയെന്നുള്ളതൊക്കെ മുമ്പ് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. 2.5 കൊല്ലം മന്ത്രിയുടെ അടുത്ത് ഒരു അപ്പീൽ കിടന്നപ്പോൾ ഒരു അപേക്ഷ കൊടുക്കാൻ, ഒരു ഡെലിഗേഷൻ മന്ത്രിയെ പോയി കാണാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ബാങ്ക് പ്രസിഡന്റ് എബ്രാഹിത്തിന്റെ പക്ഷത്തു നിന്ന് സംസാരിക്കുകയും ചെയ്തു. ഈ ബോർഡിനെ 2 കൊല്ലം മുമ്പ് ഡിസ്മിസ് ചെയ്യാൻ പറ്റുന്ന കൃത്യമായ തെളിവുകളും രേഖകളും പുറത്തു വന്നിട്ടും രാജേന്ദ്രൻ നായർ മരിച്ചതിന് ശേഷം മന്ത്രി പ്രഖ്യാപിച്ച അയ്യപ്പൻ നായർ എന്ന അഡീഷണൽ ഡെപ്യൂട്ടി ഡയറക്ടർ, അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തുള്ള ഡയറക്ടറിന്റെ തൊട്ട് താഴെയുള്ള ജനറൽ രജിസ്ട്രാറിന്റെ അഡീഷണൽ രജിസ്ട്രാർ, അദ്ദേഹം ഒരു മാസം കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ ഒരു മാസത്തിലുള്ള റിപ്പോർട്ടിനകത്ത് കാണിക്കുന്ന ഭാഗങ്ങൾ എല്ലാം ഗുരുതരമായ മിസ്റ്റേക്കാണ്. അതെല്ലാം തന്നെ ഭൂരിപക്ഷവും ഇപ്പൊ ഭരിക്കുന്ന ബോർഡാണ്. ആ റിപ്പോർട്ട് ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ JR അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് തന്നെ ഈ ബോർഡിനെ പിരിച്ചുവിടണം. കോൺഗ്രസിന്റെ ബോർഡാണ്, നമ്മൾ ആലോചിക്കണം, ഭരിക്കുന്ന ഇടതുപക്ഷം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അവസരം കിട്ടിയാൽ അത് പിരിച്ചുവിടണം. അത് പിരിച്ചുവിട്ടില്ലെന്ന് മാത്രമല്ല, ഡയറക്ടർ ചൂണ്ടിക്കാണിച്ച ഗുരുതര തരളധനം സൂക്ഷിക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനം, ഒരു എക്സാമ്പിൾ, ഗുരുതരം അടിസ്ഥാനം ഇളകിയിരിക്കുന്നു ബാങ്കിന്റെ എന്ന് സൂചിപ്പിക്കുകയാണ്. അത് ഗുരുതരമായ മിസ്റ്റേക്കാണ്, അത് ഭരണസമിതിയുടെ വീഴ്ചയാണ്, സെക്രട്ടറിയുടെ വീഴ്ചയാണ്, ഗുരുതര മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ JR പറയുന്നു, അത് രജിസ്ട്രാർ പറയുന്നു ഗുരുതരം, JR പറയുന്നു അത്ര ഗുരുതരമൊന്നുമല്ല, അത് ഇനിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.